പി വി അൻവറിന് വീണ്ടും പി ശശിയുടെ വക്കീൽ നോട്ടീസ്. വി ഡി സതീശനെതിരായ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടത് താനാണെന്ന പരാമർശം അടിസ്ഥാനരഹിതമെന്നും പിൻവലിക്കണമെന്നും പി ശശി. ശശി അൻവറിനെ അൻവറിന് അയക്കുന്ന നാലാമത്തെ വക്കീൽ നോട്ടീസാണ് ഇത്. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കഴിഞ്ഞ ദിവസമായിരുന്നു പി വി അൻവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് വി ഡി സതീശനെതിരായ കോഴപ്പണ അഴിമതി ആരുടെ താൽപര്യപ്രകാരമായിരുന്നു താൻ സഭയിൽ ഉന്നയിച്ചത് എന്നതടക്കം. ഇപ്പോൾ അതിന്മേൽ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, പി ശശി പി വി അൻവറിന് അയക്കുന്ന നാലാമത്തെ വക്കീൽ നോട്ടീസാണിത്. മൂന്ന് കേസുകൾ നിലവിൽ അൻവറിനെതിരെ കണ്ണൂരിലെ വിവിധ കോടതികളിൽ ഉണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഈ നിയമസഭയിലാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം P V Anvar V D സതീശനെതിരെ ഉന്നയിച്ചത്. അതായത് നൂറ്റൻപത് കോടിയുടെ തിരിമറി നടത്തി ഈ പണം മീൻവണ്ടിയിലാണ് മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് പി വി അൻവർ എന്ന നിയമസഭയിൽ ഉയർത്തിയത്. എന്നാൽ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യങ്ങൾ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് വി ഡി സതീശനോട് പി വി അൻവർ മാപ്പ് ചോദിച്ചിരുന്നു. ഈ ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം പി ശശിയുടെ നിർദ്ദേശമാണ് എന്നൊരു കാര്യമാണ് പി വി അൻവർ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഈ വി ഡി സതീശനെതിരായ അഴിമതി ആരോപണം ഉന്നയിക്കാൻ പി ശശി ആവശ്യപ്പെട്ടത് കൊണ്ടാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പി ശശി ഇപ്പോൾ പി വി അൻവറിന് വീണ്ടും വക്കീൽ നോട്ടീസ് അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പി വി അൻവറിന്റെ ആരോപണങ്ങളൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ്, ഇത് പിൻവലിക്കണമെന്നാണ് പി ശശിയുടെ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഈ പരാമർശങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പി ശശി തന്റെ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ പി ശശിക്കെതിരെ പി വി അൻവർ വ്യാപക ഗുരുതര ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പി ശശിയുടെ കോക്കസിനുള്ളിൽപ്പെട്ട് കിടക്കുകയാണ്, പി ശശിയാണ് പല കാര്യം അഴിമതിക്കും പല കാര്യങ്ങൾക്കും മുന്നിലെന്നൊരു ആരോപണവും പി ശശി ഈ പി വി അൻവർ മുന്നേ ഉയർത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ തലശ്ശേരി കോടതിയിലും കണ്ണൂർ കണ്ണൂർ കോടതിയിലും പി ശശി നേരത്തെ തന്നെ പി വി അൻവറിനെതിരെ കേസ് ക്രിമിനൽ കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പി വി അൻവറിന് കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.